ഭൂമി കേസിൽ റിപ്പോർട്ടർ ചാനലിലും മുതലാളി ആന്റോ അഗസ്റ്റിൻ എന്നിവർക്കുമെതിരെ BJPയുടെ ആദ്യ പ്രതികരണം വന്നിരിക്കുന്നു. ആന്റോ, താങ്കൾക്ക് ആള് മാറിപ്പോയി,ഇത് BJP ആണ്, രാജീവ് ചന്ദ്രശേഖറാണ്. 22 വർഷം മുൻപ് സുപ്രീം കോടതി തീർപ്പാക്കിയ വിഷയം ഭൂമി കേസിൽ ആദ്യ പ്രതികരണം. വിവരമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളിൽ ബോംബിട്ട ഈ റിപ്പോർട്ടറിനോടൊന്ന് പറഞ്ഞു കൊടുക്കൂ എന്നാണ് BJP സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് S Suresh ഫേസ്ബുക്കിൽ കുറിച്ചത്. കർണാടക ഭൂമി കുംഭകോണത്തിൽ BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനും ഭാര്യ അഞ്ജലി രാജീവ് ചന്ദ്രശേഖറിനും ഭാര്യ പിതാവ് അജിത് ഗോപാൽ നമ്പ്യാർക്കുമെതിരെ ഗുരുതര ആരോപണവുമായി പരാതിക്കാരനായ ഡൽഹി ഹൈക്കോടതി അഭിഭാഷകൻ KN Jagdish Kumar വന്നിരുന്നു. റിപ്പോർട്ടർ ചാനലിൽ നിരവധി ടാർഗറ്റഡ് വാർത്തകൾ വന്നു എന്നും പറയുന്നു. ബിസിനസിനും ഫാക്ടറികൾക്കും മറ്റും സഹായിക്കുന്ന KIADB Karnataka industrial area development ബോർഡിൽ നിന്നും എടുത്ത ഭൂമി വിറ്റ് 500 കോടിയോളം രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബം കൈക്കലാക്കിയെന്നാണ് പരാതി. 1994-ൽ രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബത്തിന് KIADB വഴി ലഭിച്ച ഭൂമി മുറിച്ച് മാരുതി സുസുക്കി അടക്കമുള്ള കമ്പനികൾക്ക് വലിയ തുകയ്ക്ക് വിറ്റു എന്ന ആരോപണമാണ് പരാതിക്കാരൻ ഇതിലൂടെ ഉന്നയിക്കുന്നത്. ഡൽഹി ഹൈക്കോടതി അഭിഭാഷകൻ KN Jagdish കുമാറാണ് പരാതിക്കാരൻ. 1995-ൽ ഡബാസ്പോർട്ടിലെ കർഷകരിൽ നിന്ന് ഏറ്റെടുത്ത 175 ഏക്കർ കൃഷിഭൂമി KIADB BPL India ലിമിറ്റഡിന് കളർ ടെലിവിഷൻ, ട്യൂബ്, ബാറ്ററി നിർമ്മാണ യൂണിറ്റ് എന്നിവ സ്ഥാപിക്കുന്നതിനായി അനുവദിച്ചിരുന്നു. ഏക്കറിന് 1.1 ലക്ഷം രൂപ നൽകിയാണ് KIADB ഭൂമി ഏറ്റെടുത്തത്. തുടർന്ന് 1995 മെയ് 23-ന് 149 ഏക്കർ ഭൂമിയുടെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് BPL India ലിമിറ്റഡിന് KIADB കൈമാറുകയായിരുന്നു. 1996 ഏപ്രിൽ 17-ന് രജിസ്റ്റർ ചെയ്ത ലീസ് ഡീഡും കൈമാറിയിരുന്നു. പരാതിയിൽ പറയുന്നത് പ്രകാരം 2024 വരെ ഈ സ്ഥലത്തൊരു വ്യാവസായിക പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല എന്നാണ് ആരോപിക്കുന്നത്. എന്നാൽ BPL company acre കണക്കിനുള്ള ഭൂമി ബാങ്ക് ഓഫ് ബഹ്റൈൻ ആൻഡ് കുവൈറ്റിൽ പണയപ്പെടുത്തി എന്നാണ് ആരോപണം. ഇതിന് KIADBയുടെ അനുമതി ഉണ്ടായിരുന്നുവെന്നും ആരോപിക്കപ്പെടുന്നു. ഭൂമിയുടെ ഏതാനും ഭാഗങ്ങൾ പ്രമുഖ കമ്പനികൾക്ക് വിറ്റതായും അഭിഭാഷകൻ പറയുന്നു. നിലവിൽ ഈ വിഷയത്തിൽ കർണാടക സർക്കാരിന് പരാതി നൽകിയതിന് പിന്നാലെ ജീവന് ഭീഷണിയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി അഭിഭാഷകൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറിന് നേരിട്ട് ബന്ധമുള്ള കമ്പനിയാണ് BPL India limited. BPL ഗ്രൂപ്പിന്റെ സ്ഥാപകനായ TPG നമ്പ്യാരുടെ മകൾ അഞ്ജുവിനെയാണ് രാജീവ് ചന്ദ്രശേഖർ വിവാഹം കഴിച്ചിരിക്കുന്നത്.
എന്തായാലും ഇപ്പോ ശബരിമല സ്വർണ്ണക്കൊള്ള നടക്കുകയാണ്. സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ BJP നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം BJPയുടെ രാപ്പകൽ സമരമുണ്ടായിരുന്നു. വളരെ ശക്തമായി BJP അതിനെതിരെ പ്രതികരിച്ച് മുന്നോട്ട് പോവുകയാണ്. BJPയെ നിശബ്ദമാക്കാൻ വേണ്ടിയിട്ട് പഴയ കേസുകൾ പൊക്കിയെടുത്ത്, വർഷങ്ങൾക്ക് മുൻപുള്ള കേസുകൾ പൊക്കിയെടുത്ത്, 22 വർഷം മുൻപ് സുപ്രീം കോടതി തീർപ്പാക്കിയ ഒരു വിഷയം പൊക്കിയെടുത്ത് വീണ്ടും റിപ്പോർട്ടർ ചാനൽ മുന്നോട്ട് വരികയാണ് എന്ന തരത്തിലുള്ള കമന്റുകളാണ് ഇപ്പോൾ ഈ പ്രതികരണത്തിന് താഴെ വരുന്നത്. റിപ്പോർട്ടർ ചാനലിന് നേരെ അതിരൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ പിന്നിലുള്ള ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
News desk Karma News.